ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ വീടിന്റെ വെളിയിൽ എൻ്റെ തുങ് തുങ് സാവൂർ നിൽക്കുന്നു ഗായ്സ്. ഒരു തുങ് തുങ് സാവൂർ. അപ്പോൾ അവ എന്നെ കൊല്ലാൻ നല്ല സാധ്യതയുണ്ട്. നമ്മളപ്പം അവനെ നമുക്ക് അറ്റാക്ക് എങ്ങനെ ചെയ്യണം? എടാ ജിമ്മി, നിന്നെ ഞാൻ ഇന്ന് കൊല്ലുമടാ ജിമ്മി. നീ ഇന്ന് എൻ്റെ ഒന്ന് രക്ഷപ്പെടൂല. എന്തായാലും ഞാൻ നിന്നെ ഇന്ന് കൊല്ലും, നോയിക്കൂ. നീ ഇന്ന് നീ എന്നെ രക്ഷപ്പെടൂല. നമുക്ക് എന്തായാലും ഗായ്സ് നമുക്ക് അകത്തോട്ട് പോവാം. ഗായ്സ്, നമ്മുടെ ഗ്രാനി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും തോക്കൊക്കെ എടുത്ത് ഇറങ്ങാം. ഗ്രാനി വന്നേ നമ്മളെ കൊല്ലും എന്തായാലും. അത് വരുമ്പോൾ നമ്മളെ തോക്കൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ അറിയാം നമ്മൾ വരുമെന്ന്. ഗൈസ്, നമ്മൾ ഗ്രാനി വിളിക്കും, നമുക്ക് വിളിക്കാം. ഗൈസ്, ഇനി എന്താ നോക്കാം, നമ്മളെ വെടി വെച്ച് തള്ളിയിട്ടുണ്ട് അവനെ. ഗൈസ്, നമ്മൾ ഒരു ഗ്രാനിയെ കൊന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഈ ഇത് കൊച്ചു ഗ്രാനിയാണ്. ഇനി എന്തായാലും വലിയ ഗ്രാനി വരാൻ നല്ല പോലെ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ മോനെ തൊട്ടുകൊണ്ട് അവൻ്റെ അച്ഛന്മാരും അമ്മമാരും എല്ലാവരും വരും. അതുകൊണ്ട് നമ്മൾ സുരക്ഷിതമായിട്ടിരിക്കണം ഗൈസ് വീട്ടിൽ. എടാ നീ എൻ്റെ മോനെ തൊട്ടല്ലടാ, ഇന്ന് ഞാൻ വന്നടാ, ഇന്ന് നിൻ്റെ അവസാന ദിവസം, ഇന്ന് നിൻ്റെ അവസാന ദിവസം. അപ്പം ഞാൻ ഇന്ന് എന്തായാലും അകത്ത് കയറി നിന്നെ ഞാൻ കൊല്ലുവാടാ ജിമ്മി. നീയാണെങ്കിൽ നീ എന്നെ ആ മോനെ കൊന്നല്ലടാ, എന്നെ കൊല്ലാം. എടാ അവ എവിടെടാ? എടാ നീ അവൻ്റെ കൂട്ടുകാരൻ അവ എവിടെടാ? എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, എന്നെ അടിക്കല്ലേ. എടാ എവിടെടാ? പറണ പറണ. അവൻ മുകളിലുണ്ട്, അവൻ മുകളിലുണ്ട്, ഇവിടെ ഉണ്ട്, മുകളിൽ മുകളിൽ. ആ ശരി ശരി. യെസ്, നമുക്ക് പിന്നെ എന്തായാലും വെടിവെച്ച് കൊല്ലാം. എന്നിട്ട് നമുക്ക് നേരെ അങ്ങ് മുകളിലോട്ട് പോകാം. ഇന്ന് ജിമ്മിയെ നമ്മൾ കൊല്ലും. ജിമ്മി എന്തായാലും ഒളിച്ചിരിക്കണായിരിക്കും ഗൈസ്, ഒളിച്ചിരിക്കണമെങ്കിൽ അവൻ അത്രയും പേടിത്തുടരണം. അവൻ ഗെയിമിംഗ് റൂമിലായിരിക്കും മിക്കവാറും. ഞാൻ ഇവിടെ വന്നിട്ട് കൊണ്ട് അപ്പോൾ എനിക്കറിയാം ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അവൻ ഗെയിമിംഗ് റൂമിലായിരിക്കും. അയ്യോ, മറ്റേ വലിയ ഗ്രാനി വന്നെന്നോണ് ഗൈസ്. നമുക്ക് എങ്ങനെ രക്ഷപ്പെടുകയും ചെയ്യണം, ഇവനെ വെടിവെച്ചിടുകയും ചെയ്യണം. അപ്പോൾ ഗൈസ്, എനിക്ക് AK-47 വെച്ച് അവനെ എന്തായാലും കൊല്ലാൻ പറ്റില്ല, അത് ഉറപ്പാണ്. ഈ AK-47 വെച്ച് അവനെ എന്തായാലും കൊല്ലാൻ പറ്റില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും വെളിയിലിറങ്ങാം, വെളിയിലിറങ്ങി ഓടാം ഗൈസ്. നമുക്കാണെങ്കിൽ ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരു നമ്മളെ കൂട്ടുകാരെ, നിങ്ങൾ വരുമ്പോൾ കാണാം, നമ്മളൊരു കൂട്ടുകാരെ നമുക്കൊരു വലിയൊരു ഗണ്ണ്, ഒരു ബോംബ് പോലത്തെ ഒരു ഗണ്ണ് കൊണ്ടുവരും. നമുക്കത് വെയിറ്റ് ചെയ്യാൻ വരണവരെ അവൻ കുറച്ചിപ്പോൾ വരും. നിങ്ങൾക്ക് കണ്ടിട്ടുള്ളൊരു കൂട്ടുകാരനാണ്, നിങ്ങൾ ഞെട്ടും. എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ ബേസ് കണ്ട ഗൈസ്, വമ്പൻ ബേസുള്ള ഒരു ഗുണ്ടയാണ് ഗൈസ്. ഞാൻ ഈ ഏരിയയിലെ ഗുണ്ട, സ്വയം അങ്ങനെയല്ല ഗൈസ്, ഞാൻ സ്വയമായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഒരു വലിയൊരു ഗുണ്ടയാണ് ഗൈസ്, ഗുണ്ട. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. പിന്നെ ഇത്ര ദിവസം വീഡിയോ ഇല്ലാത്ത, ഇത്ര ദിവസം വീഡിയോ ഇല്ലാത്ത വീഡിയോ കാണാൻ ആരുമില്ല, അത് വേറൊരു കാര്യം. ഇത് ഞാൻ ചുമ്മാ പറയണമെന്നുള്ളൂ ഗൈസ്. നമ്മളെ പയ്യൻ വന്നിട്ടുണ്ട്, നമ്മളെ പോലീസാണ് ഗൈസ് നമ്മളെ ബേസ്. അപ്പോൾ പോലീസ് പിടിച്ചു വെച്ചൊരു തോക്ക് നമുക്ക് തരാനുണ്ട്. അപ്പോൾ ആ തോക്ക് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഞങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് തോക്ക്, ഒരു മിസൈൽ പോലെ ഇരിക്കുന്ന ഒരു ഗണ്ണാണ്. നമുക്കിതിട്ട് നമുക്ക് എന്തായാലും നമ്മളെ ഗൈസ്, ഛേ ഗൈസ്, നമ്മളെ കാർ അറിയാതെ പൊട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ആ കതവ് പൊട്ടിക്കാനാണ് നോക്കി ഗൈസ്, അറിയാതെ നമ്മുടെ വണ്ടി പോയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ ഗ്രാനി, വലിയ ഗ്രാനിയെ കൊല്ലാം. ഇനി വേറൊരു ഗ്രാനിയെ കാണാൻ ചാൻസ് ഇല്ല, ബട്ട് അവന്മാർ വരാനും ചാൻസ് ഉണ്ട്. ഇനിയും കുറേ കുട്ടിപ്പട്ടാളമൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം എപ്പോഴാണെങ്കിലും വരും ഗൈസ്. ഇവൻ നമ്മളെ നോക്കി നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ ഗ്രാനിയെ തീർത്തിട്ടുണ്ട്. അപ്പം ഇനിയുള്ളത് വലിയ ഗ്രാനിയാണ് നമ്മൾ തീർത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീടിൻ്റെ വെളിയിലൊക്കെ ആരൊക്കെ നിൽക്കുന്നത് ഗൈസ്. ഇപ്പം കുട്ടിപ്പട്ടാളങ്ങൾ വന്നിട്ടുണ്ടോ? കുട്ടിപ്പട്ടാളമോ ഇനി വലിയ ഗ്രാനി കൂട്ടുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് വെളിയിൽ പോയി നോക്കാം ഗൈസ്. ഗൈസ്, നമ്മുടെ സ്കോപ്പൊക്കെ എടുത്ത് നോക്കാൻ പോയാണ് ഗൈസ്. ഗൈസ്, അവിടെ കുറേ എണ്ണം നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ടല്ലോ. ഇനി എന്ത് ചെയ്യും? ഇത് നമുക്ക് വീട്ടിൽ നമ്മുടെ അമിട്ട് ഗൈസ്, അമിട്ടല്ല, സോറി സോറി, നമ്മുടെ എൻ്റെ പേരെന്തിരി എന്തെങ്കിലും ഒരു ഗണ്ണ്, ബോംബ് പോണ ഒരു ഗണ്ണ്, അതെടുത്ത് നമുക്ക് നൈസാ വെടിവെച്ച് തള്ളാം. ഇപ്പന്മാര് ശരിയാവൂലല്ല ഗൈസ്. നമ്മളെന്തായാലും തോക്കെടുത്തിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ആണ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ ചാനലിൽ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു 7-8 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നോക്കുക. എന്നിട്ട് എങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ എങ്ങനത്തെ വീഡിയോ നല്ല മീൻസ് നിങ്ങൾക്ക് ഞാൻ ഇട്ട് ഏത് വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതേ നമുക്ക് എല്ലാവരും നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി മൂന്നോ പേരെന്തോ ഉണ്ട്. നമുക്ക് നേരെ കണ്ണ് കണ്ടുകൂടാ ഗൈസ്. നമുക്ക് കണ്ണ് കഴിച്ച് കുറച്ച് കുറവാണ് ഗൈസ്. അവന്മാരും ചത്തിട്ടുണ്ട് ഗൈസ്, ചത്തിട്ടുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Video point.